സോഷ്യൽ മീഡിയയിൽ ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു മിന്നും താരം തന്നെയാണ് രേണു സുധി. ഇപ്പോൾ ഇതാ രേണുവിന്റെ ഏറ്റവും പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. സുധിയുടെ അഭാവത്തിൽ കുടുംബത്തിന് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന രേണു അതിന്റെ പേരിൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങൾക്കെല്ലാം ചുട്ട മറുപടിയും നൽകാറുണ്ട്. അഭിമുഖങ്ങളിൽ നിന്നും ഫോട്ടോഷൂട്ടിൽ നിന്നുമൊക്കെ രേണുവിന് വരുമാനം കിട്ടുന്നുണ്ട്. ഇത് ലക്ഷങ്ങൾ വരുമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ സോഷ്യൽ മീഡിയയിൽ പറയുന്നൊക്കെയുണ്ട്. എന്നാൽ കുടുംബ ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടുന്ന രേണുവിന് അത്തരം വാർത്തകളൊന്നും തന്നെ പുത്തരിയല്ല. ലക്ഷങ്ങൾ രേണു ഇന്ന് സമ്പാദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴായിട്ടും വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറ്. എന്നാൽ കുടുംബത്തിന്റെ ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്യാവശ്യം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് രേണു ഇപ്പോൾ പറയുന്നത്. വീട്ടിലെ കാര്യങ്ങൾക്കും തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കും മാതാപിതാക്കളുടെയും ചികിത്സയ്ക്കും കുട്ടികളുടെ കാര്യങ്ങൾക്കും ഒക്കെ തന്നെയും മാറ്റി പണം ചിലവഴിച്ചു കഴിഞ്ഞാൽ മാറ്റിവെക്കാൻ തനിക്കൊന്നുമില്ല എന്ന് തന്നെയാണ് രേണു ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് സ്കൂൾ തുറക്കുമ്പോഴൊക്കെ തന്നെയും വലിയൊരു സന്തോഷമായിരുന്നു. ആ സമയത്തൊന്നും തന്നെ ഒന്നിനെയും കുറിച്ചുള്ള വിലയോ ടെൻഷനോ ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഭയമാണ് എന്നാണ് രേണു പറയുന്നത്. സത്യം പറഞ്ഞാൽ കുഞ്ഞിന് ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും വാങ്ങാൻ പെട്ടെന്ന് എനിക്ക് സാധിച്ചില്ല എന്നും അതിൽ വലിയ സങ്കടമുണ്ടായിരുന്നുവെന്നും എന്നാൽ ആ സമയത്ത് സഹായിച്ചവരെ ഞാനിപ്പോൾ ഓർക്കുന്നു എന്നുമാണ് രേണു കൂട്ടിച്ചേർത്ത്. ആ സമയത്തായിരുന്നു ദേവദൂതനെ പോലെ ഞങ്ങളുടെ ആൻസി ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് ബുക്കും ബാഗൊക്കെ സമ്മാനിച്ചത് എന്നാണ് രേണു ഇപ്പോൾ പറയുന്നത്. ആ സുമനസ്സിന് ഒരുപാട് നന്ദിയുണ്ട് എന്നും കൂടെ രേണു കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് രേണുവിന്ന്. രേണുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും രേണു സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് രേണുവിന്റെ പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് രേണുവിനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്.